അഞ്ഞൂറ് എം ജിയുടെ മരുന്നാണെങ്കിൽ അഞ്ഞൂറ് എം ജി കൊടുക്കണം. അത് അറുന്നൂറ് എം ജി എഴുന്നൂറ് എം ജി ആണെങ്കിൽ അത് വിഷമാണ് കൊടുക്കുന്നത്. നേരം ഉപയോഗിക്കണം എന്ന് പറയും. ഇതെങ്ങനെ ഉപയോഗിക്കണം, ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് പറയാനുള്ള ഉത്തരവാദിത്തം ഫാർമസിസ്റ്റിനില്ല. ഇതെങ്ങനെ ഉപയോഗിക്കണം എന്ന് ചോദിക്കണം ഉത്തരവാദിത്തം ബൈസ്റ്റാൻഡറാണോ മരുന്ന് എഴുതിയിട്ടുള്ളത്, അത് എഴുതിയ ആളോട് ചോദിക്കണം, കൊടുക്കുന്ന ആൾ അവരോട് ചോദിക്കണം. kozhikode മരുന്ന് മാറിക്കൊടുത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അതിനെന്ത് ചെയ്തു? ഒരുപാട് ആളുകൾ വന്നിട്ട് ആ ഫാർമസി അടച്ചുപൂട്ടി. pharmacist ആണോ അല്ലെങ്കിൽ അത് ഒരു സോക്കോൾഡ് pharmacist ആണോ അല്ലെങ്കിൽ ഒരു സെയിൽസ്മാൻ ആണോ അറിയില്ല. ആക്ച്വലി അത് ആരെന്നായാലും അത് തെറ്റാണ്. പക്ഷെ ഈ തെറ്റ് ഉണ്ടാകാനുള്ള കാരണം ഐഡന്റിഫൈ ചെയ്തിട്ട് ഭാവിയിൽ തെറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സമൂഹം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഈ സമൂഹം ശ്രദ്ധിക്കാൻ എന്ന് പറയുന്ന ഒരുപാട് വാക്കുകൾ മുന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇത് സമൂഹം ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ ഇത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഞാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ സമൂഹം നന്നാവും തോന്നുന്നില്ല. മുമ്പ് സലീംകുമാറൊക്കെ പറഞ്ഞ പ്രകാരം അങ്ങനെയൊന്നുമല്ല പോസിബിലിറ്റി. ഇവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു മരുന്ന് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾ പച്ചക്കറി കടയിൽ പോയിട്ട് പച്ചക്കറി വാങ്ങുന്നുണ്ടെങ്കിൽ ആ പച്ചക്കറി നല്ലതാണോ കേടാണോ ചീത്തയാണോ ഇത് എവിടുന്ന് വന്നതാണ് എന്നൊക്കെ നോക്കിയിട്ട്, ഇത് എപ്പോ വന്നതാണ്, ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ മെഡിസിൻ ഒരു പച്ചക്കറി വാങ്ങിക്കുള്ളൂ. ഒരു മസാല ഷോപ്പ് പോയി കഴിഞ്ഞാൽ മസാല മസാല സാധനം വാങ്ങിക്കുക, അത് കമ്പനി ഏതാണ്, അല്ലെങ്കിൽ അതിന്റെ എക്സ്പയറി ഡേറ്റ് എന്താണ്, ഇത് എന്ന് വന്നതാണ്, ഇതൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കും. പക്ഷേ നിങ്ങളൊരു ഫാർമസി പോയിട്ട് നിങ്ങൾ മരുന്ന് വാങ്ങിക്കുന്ന സമയത്ത് എന്താണ് നിങ്ങൾ നോക്കാറുള്ളത്? നിങ്ങൾ ആകെ മൊബൈൽ നോക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചുറ്റുഭാഗങ്ങൾ ആരും സംസാരിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. അല്ലാതെ ആ മരുന്നിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കൂല. അവിടെ നിൽക്കുന്ന ഫാർമേഴ്സിന് ഒട്ടും പറയാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല. അത് മറ്റൊരു കാര്യം. ഇതൊക്കെ പഠിച്ചിറങ്ങിയ pharmacist ആയിരിക്കും. പക്ഷെ ഇതൊന്നും തന്നെ pharmacist ഈ ഈ ഒരു മരുന്നിന്റെ ഗുണം എന്താണ്, ഈ മരുന്നിന്റെ എഫക്ട് എന്താണ്, ഈ മരുന്ന് ഇപ്പൊ സിറപ്പാണ്, ഡ്രോപ്പാണ്, അതാണ്, ഇതൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടായിരിക്കില്ല. ചില സിറ ചില മരുന്നുകളുടെ ഷീറ്റിലൊക്കെ ഹാഫ് ബീഡി നോക്കും, അര വീതം രണ്ട് നേരം, മേ ബി അതിനുള്ള ക്യാപ്സൂൾ ആയിരിക്കും. ഇത് ആ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ആ പാക്കറ്റിൽ നിന്ന് മെഡിസിൻ എടുത്തിട്ട് നോക്കണം. അല്ലെങ്കിൽ pharmacist ആ മെഡിസിൻ കൊടുക്കുന്ന സമയത്ത് ആ മെഡിസിൻ ആ ബോക്സിലേക്ക് ഇടുന്ന സമയത്ത് തന്നെ പറഞ്ഞു കൊടുത്തിട്ട് ഇടണം. ഇതൊന്നും പറയാതെ മരുന്ന് വാങ്ങി കൊണ്ടുപോകുന്ന സമയത്തുണ്ടാകുന്ന ഒരു പ്രോബ്ലം എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മതി. ഇപ്പൊ ആ ഡ്രോപ്പർ വാങ്ങിക്കൊടുത്തു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഞാനൊരിക്കലും തന്നെ ഫാർമസിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യല്ല. പക്ഷെ ആ മരുന്ന് വാങ്ങി കൊണ്ടുപോകുന്ന സമയത്ത് ആ ബൈസ്റ്റാൻഡർ അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ ഫാദർ, ആ കുഞ്ഞിന്റെ ഫാദറിനെ ഞാൻ ബ്ലെയിം ചെയ്യല്ല ആക്ച്വലി. ഇത് ആ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആണ്. ഈ ഒരു ഇൻസിഡന്റിൽ നാം പഠിച്ചെടുക്കേണ്ട ചില കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ഒരു റെപ്രസെൻറ്റേറ്റീവ് മാത്രമാണ് ആ വ്യക്തി. അങ്ങനത്തെ ഒരു വ്യക്തി ഈ മരുന്നിൽ എന്തൊക്കെയാ മരുന്ന് എഴുതിയിട്ടുണ്ട്, അഞ്ച് എം എൽ, അഞ്ച് എം എൽ ആവുന്ന സമയത്ത് ഇത് നോക്കുന്ന സമയത്ത് ഇത് പത്ത് എം എൽ ഉണ്ടല്ലോ, അല്ലെ പതിനഞ്ച് എം എൽ ആണല്ലോ, ഇത് അഞ്ച് മൂന്ന് ഒരു ദിവസം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഈ ചോദ്യം വരും അവിടെ നോക്കുവാണെങ്കിൽ. ഒന്ന്. രണ്ടാമത്, ഈ pharmacist കറക്റ്റ് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിലും ഈ ഫാർമസിസ്റ്റിന് അല്ലെങ്കിൽ ആ ഫാ ഒരു സെയിൽസ്മാൻ, അത് മറ്റൊരു കാര്യമാണത്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഫാർമസിയിൽ നിൽക്കുന്നത് pharmacist ആണോ? ഇനി pharmacist അല്ല എന്ന് വെക്കട്ടെ, ഒരു ഒരു ദിവസം ഒരു ഫാർ ഒരു മെഡിസിൻ ഒരു പ്രിസ്ക്രിപ്ഷൻ ഹാൻഡിൽ ചെയ്യാൻ ഒരു ഫാർമസിസ്റ്റിന് എത്ര സമയം വേണം? I mean ഒരു ദിവസം നൂറ് പ്രിസ്ക്രിപ്ഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന pharmacist ഉണ്ടാവും. അങ്ങനെ ആകുമ്പോൾ എട്ട് മണിക്കൂർ കണക്കൂട്ടുന്ന സമയത്ത് ഒരു പ്രിസ്ക്രിപ്ഷൻ ഹാൻഡിൽ ചെയ്യാൻ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് പ്രിസ്ക്രിപ്ഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി വരും. എന്ന് വെച്ചാൽ ബില്ലടിക്കുക, മെഡിസിൻ കൊണ്ടുവരിക, കൊടുക്കുക, എഴുതുക, കൊടുക്കുക, വേറെ ഒന്നുമില്ല. അവിടെ സംസാരം, വാ തുറന്നുള്ള സംസാരമേ ഇല്ല. അതായത് മെഡിസിൻ കൊടുക്കുക എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം ഫാർമസിസ്റ്റിനും ഇല്ല, ഈ നിൽക്കുന്ന ആളുകൾക്കും ഇല്ല, വാങ്ങിക്കുന്ന ആളുകൾക്കും ഇല്ല. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണ്? ഡോക്ടറെ കാണിക്കാനായിട്ട് ഒന്നര മണിക്കൂർ കാത്തിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ കാണിക്കുന്നത് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ആയിരിക്കും. അതിലും പ്രോബ്ലം ഉണ്ടായിരിക്കും. അതും അത് അതാ പറഞ്ഞത്, കുറച്ച് മുന്നുള്ള സർജറി സർജറി മാരം ചെയ്തു, അത് പ്രശ്നമായി, ചെറിയ ചെറിയൊരു ചെറിയ കോലാഹലങ്ങൾ കഴിഞ്ഞ് അത് കഴിഞ്ഞു പോയി. ഇപ്പൊ ഇതാ മരുന്ന് മാറിക്കൊടുത്തു, അത് കോലാഹലങ്ങളായി, ആ ചെറിയ കട കൂട്ടി കൊടുത്തു, അടുത്ത് അടുത്ത് പോയി. ഈ അതിനിടയിൽ ഇപ്പൊ എം ഡി എം എ, കഞ്ചാവ്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നട നമ്മുടെ നാട്ടിൽ നടക്കുക. അതായത് എന്തിൻ്റെല്ലോ ഒക്കെ പിന്നാലെ നമ്മൾ പോകുന്നതാണ്. ഈ പ്രശ്നങ്ങളെ യഥാർത്ഥത്തിൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എവിടെ നിന്നാണ് ഇതിൻ്റെ ഉറവിടം എന്ന് നോക്കിയിട്ട് സോൾവ് ചെയ്യണ്ടേ. ഇവിടെ ഞാൻ ആക്ച്വലി ഞാൻ ഒരു ഫാർമസി ഡോക്ടർ ആയതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരോടും പറയേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ മരുന്ന് വാങ്ങിക്കുന്ന സമയത്ത്, ഡോക്ടറെ കാണിക്കുന്ന സമയത്തുള്ള ഇമ്പോർട്ടൻസിൻ്റെ അതേപോലെ ഇമ്പോർട്ടൻസ് ഉണ്ട് നിങ്ങൾ മരുന്ന് വാങ്ങിക്കുന്ന സമയത്ത്. ഡോക്ടേഴ്സ് അവർ പഠിച്ച കാര്യങ്ങളെല്ലാം തന്നെ പഠിച്ചെടുത്ത് അതിൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും എഴുതുന്ന പ്രിസ്ക്രിപ്ഷനാണ്. ഈ പ്രിസ്ക്രിപ്ഷനിൽ നിന്ന് എഴുതുന്ന മരുന്നുകൾ ഈ ഫാർമസിസ്റ്റ് പഠിപ്പി പഠിച്ചെടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതും കൂടി കളക്ട് ചെയ്തതിന് ശേഷം അത് നിങ്ങൾ വീട്ടിൽ പോയിട്ട് മരുന്ന് കൊടുക്കുമ്പോൾ എഫക്റ്റ് ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും പറയുമ്പോഴേക്കും അതൊക്കെ ഒന്ന് എഴുതിയേക്കണേ, അത് എഴുതാൻ വിട്ടു പോകണ്ട കേട്ടോ, എഴുതുന്നത് മാത്രമാണോ ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ എഴുതാൻ പറ്റുമോ? കഴിയൂല. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ മരുന്ന് കുടിക്കുകയാണ്, നിങ്ങൾ കുഞ്ഞിന് മരുന്ന് കൊടുക്കുകയാണ്, വിഷം കൊടുക്കരുത്. കൊടുക്കുന്ന മരുന്ന് അഞ്ഞൂറ് എം ജിയുടെ മരുന്നാണെങ്കിൽ അഞ്ഞൂറ് എം ജി കൊടുക്കണം. അത് അറുന്നൂറ് എം ജി എഴുന്നൂറ് എം ജി ആണെങ്കിൽ അത് വിഷമാണ് കൊടുക്കുന്നത് മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ വിഷം കൊടുക്കാൻ പാടില്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പല ഫാർമസികളിലും മരുന്ന് വാങ്ങിക്കാൻ വരുന്നത് ബൈസ്റ്റാൻഡേഴ്സ് ആയിരിക്കാം, പേഷ്യൻസ് രോഗികളാവില്ല. എന്നിരിക്കെ ഈ ബൈസ്റ്റാൻഡേഴ്സ് പേഷ്യൻസ് കൊടുക്കുന്നത് വിഷമായിരിക്കും. അവിടെ ഫാർമസിസ്റ്റിന് തിരക്കുണ്ടോ? കാരണം ഇപ്പോഴത്തെ ഫാർമസി എന്ന് പറയുന്നത് ഒരു ബിസിനസ്സാണ്. ഫാർമസിയിലെ ഹെൽത്ത് കണ്ടീഷൻസ് കംപ്ലീറ്റ്ലി ബിസിനസ് ആണല്ലോ. അപ്പൊ ഇവിടെ ഒരു കൂടുതൽ മെഡിസിൻ ഡിസ്പെൻസ് ചെയ്യുന്ന ആൾ അടിപൊളി, സൂപ്പർ, ഈ രീതിയിലേക്കാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഫാർമസിന് മുമ്പിലുള്ള ഒരു ടാർഗറ്റ് എന്താണ്? മാക്സിമം ഡിസ്പെൻസിങ് കൂട്ടുക, കൂടുതൽ ബില്ലുകൾ ജനറേറ്റ് ചെയ്യുക എന്നുള്ള മൈൻഡായിരിക്കും. അപ്പൊ അവിടെ സംസാരിക്കുന്നത് കഴിഞ്ഞാൽ എന്തായിരിക്കും? അവിടെ പ്രോബ്ലം ആണ്. അപ്പൊ ഇപ്പം ഒരു റെസ്പിറേറ്ററി ഫിസിഷ്യനൊക്കെ ഒരു ഇൻഹാലർ ചെയ്ത് കഴിഞ്ഞാൽ യൂഷ്വലി ഫിസിഷ്യന്റെ പ്രഡിക്ഷൻ എന്തായിരിക്കും? അത് ഫാർമസിസ്റ്റ് പ്രോപ്പറായിട്ട് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കാം. ഇത് ഫാർമസിയിൽ വന്നിട്ട് ഫാർമസി ഇൻഹാലർ ഉണ്ട്, ഇതുണ്ട്, മൂന്നേരം ഉപയോഗിക്കണം എന്ന് പറയും. ഇതെങ്ങനെ ഉപയോഗിക്കണം, ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം ഫാർമസിസ്റ്റിനില്ല. ഇതെങ്ങനെ ഉപയോഗിക്കണം എന്ന് ചോദിക്കാൻ ഉത്തരവാദിത്വം ബൈസ്റ്റാൻഡർക്കോ പേഷ്യൻസിനില്ല. ഇത് വീട്ടിലെത്തിയതിനു ശേഷം നോക്കും ഇതെങ്ങനെ ഉപയോഗിക്കണം. നെക്സ്റ്റ് പാർട്ട് എന്താണ്? നേരെ ഓക്കെ ഇൻഹാലർ, ഇൻഹാലർ ആണെങ്കിൽ okay how to use the inhaler എന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കുക, അതിന്റെ മെത്തേഡ് നോക്കിയിട്ട് ഉപയോഗിക്കുക. ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ പേഷ്യൻസ്, നിങ്ങളുടെ ആളുകൾക്ക് എന്താണോ മരുന്ന് എഴുതിയിട്ടുള്ളത് അത് എഴുതിയ ആളോട് ചോദിക്കണം. ആ എഴുതിയ ആൾക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുന്ന ആൾ അവരോട് ചോദിക്കണം. എന്നിട്ട് മനസ്സിലാക്കി മാത്രം മരുന്നെടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഇവിടെ മനസ്സ് ഇവിടെ എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. സമൂഹത്തിൽ ഒരു സമൂഹം നന്നാണെന്നൊന്നും വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ മരുന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നിന്റെ പത്ത് മരുന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ പത്ത് മരുന്ന് എന്തിനാണ്, എങ്ങനെയാണ്, എവിടെയാണ് ഉപയോഗിക്കുന്നത് കറക്റ്റ് ചോദിച്ചോളൂ. അപ്പൊ എന്തിനാണ് ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും pharmacist ചോദിക്കും, ഇത് നിങ്ങൾക്ക് എന്തിനാണ് എഴുതിയത്, നിങ്ങൾക്ക് എന്ത് അസുഖത്തിനാണ് എഴുതിയത് ചോദിക്കും. അപ്പൊ ആ ആ ചോദ്യം ചോദിക്കുമ്പോഴേക്കും ഈ പേഷ്യൻസ് ചോദ്യം നിനക്കിതൊന്നും അറിയില്ലേ, ഇതൊന്നും അറിയാതെ വന്നിരിക്കുകയാണ്. pharmacist ഇത് ചോദിക്കാനുള്ള കാരണം എന്താണ്? ഒരു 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 മരുന്ന് പല അസുഖങ്ങൾക്കും കൊടുക്കുന്ന മരുന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ആ മരുന്ന് എന്തിനാണ് എന്നുള്ളത് ഇവരുടെ അസുഖം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പറയാൻ വേണ്ടി പറ്റുള്ളൂ. എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങളുടെ മരുന്ന് കുഞ്ഞുങ്ങൾക്ക് വിഷമായി കൊടുക്കരുത്, അത് മരുന്നായിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.